പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ അഡ്മിഷൻ എടുത്ത താങ്കൾ ആരെ കാത്തിരിക്കണം ഇനി? ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇപ്രാവശ്യം ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. എൺപത്തിമൂന്ന് റീജിയണൽ സെന്ററുകളിലായി, പ്രത്യേകിച്ച് കേരളത്തിലുള്ള മൂന്ന് റീജിയണൽ സെന്ററിൽ സാധാരണ ഉള്ളത് മുൻ വർഷങ്ങളുടെ അഡ്മിഷൻ ജൂലൈ സെഷന്റെ അഡ്മിഷന്റെ ഇരട്ടിയാണ് ഇപ്രാവശ്യം അഡ്മിഷൻ ആയിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ജൂലൈ ഇരുപത്തി ഒന്നിന്റെ അവസാന ദിവസം കഴിഞ്ഞാലും ഒരു പതിനഞ്ച് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള ഔപചാരികമായുള്ള ക്ലാസുകൾ ലഭിക്കും എന്ന് എനിക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് ഞാൻ നിങ്ങളോട് ഈ തം ഈ വീഡിയോയുടെ തമ്പനയിലിൽ പറഞ്ഞിട്ടുള്ള സംഗതി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ആർക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കണം? ആർക്ക് വേണ്ടിയും നമ്മൾ കാത്തിരിക്കേണ്ടതില്ല. നമുക്ക് പഠിച്ചു തുടങ്ങാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളാണത്. അത് അതെങ്ങനെ മാഷേ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ ഈ അറിയിപ്പ് നൽകുന്നുവല്ലോ, താങ്കൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? അഡ്മിഷൻ ഞങ്ങൾ എടുത്തു. ഓ സാധാരണഗതിയിൽ ഓർമ്മയിലുള്ള എല്ലാ അനുഭവവും ഞങ്ങൾക്ക് സാധാരണ എല്ലാ ട്രഡീഷണൽ ക്ലാസ്സുകളും ക്ലാസ്സുകൾ കഴിഞ്ഞു ഒഫീഷ്യൽ ഇൻഫർമേഷൻ വരും, പിന്നീട് ഒരു പതിനഞ്ചോ ഒരു മാസമോ കഴിഞ്ഞ് ക്ലാസ്സുകൾ തുടങ്ങും. അങ്ങനെ ഈ കാലഘട്ടത്തിൽ ക്ലാസ്സുകൾ തുടങ്ങും എന്ന് പറഞ്ഞ് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ നിങ്ങൾ കാത്തിരിക്കരുത് എന്നാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ക്ലാസ് കിട്ടും, ഒഫീഷ്യലി നിങ്ങൾക്ക് ഇൻഫർമേഷൻ വരും എന്ന് പറഞ്ഞ് കാത്തു നിൽക്കേണ്ട കാര്യമില്ല. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പഠന പ്രക്രിയ മറ്റ് പല രീതിയിലാണ്. Program delivery program delivery methodology is entirely different. നമ്മൾ എം നോട്ട്സിലൂടെ ടെലഗ്രാം ചാനലിലൂടെ പഠന ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല സ്വീകാര്യതയാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരുപാട് ഗ്രൂപ്പുകൾ, പഠന ഗ്രൂപ്പുകൾ, M A English, M Com, M B A, M C A, അതുപോലെ തന്നെ M A psychology, B A G, B A honours, എല്ലാവരും എല്ലാ പ്രോഗ്രാമിനും B Com G, B T S, B B A, B C A, B L I S, അതുപോലെ കുറെ ഡിപ്ലോമ പ്രോഗ്രാം, ഇതിനെല്ലാം തന്നെ വ്യത്യസ്തമായ പഠന ഗ്രൂപ്പുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പഠന ഗ്രൂപ്പുകൾ അതിലെ കോ അഡ്മിന്മാരും അഡ്മിന്മാരും കൃത്യമായി പഠന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു, നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ നൽകുന്നതിനോടൊപ്പം തന്നെ അത് കൂടാതെ IGNOU തന്നെ വളരെ മനോഹരമായി നമുക്ക് നൽകുന്നുണ്ട് എന്ന് എൻ്റെ മുൻ വീഡിയോസിൽ ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഗ്യാൻ ഘോഷിനെ പറ്റി എം നോട്ട്സിൽ എത്ര വീഡിയോസ് ഉണ്ട്.
യൂട്യൂബ് ലൈവ് വീഡിയോസിലൂടെ നമുക്ക് ക്ലാസ്സുകളിലേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ വേറെ ഒരു പ്രത്യേക സംഗതിയെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, തൊട്ടടുത്ത രണ്ട് വീഡിയോസിലും അതിൻ്റെ വിശദീകരിച്ചുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരിക്കും. ഗ്യാൻ ദർശൻ പോലെ തന്നെ, ഗ്യാൻ ദർശൻ അറിവിൻ്റെ ദർശനം, നോളജ് വ്യൂ, ഗ്യാൻ ദർശനെ പോലെ തന്നെ ഗ്യാൻ ധാര, ഗ്യാൻ ധാര ഗ്യാൻ ധാരയുടെ പഠന പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഹോം പേജിൽ പോയി അവിടെ നാലാമത്തെ ടാസ്ക് ബാറിലെ ടാസ്ക് ബാറിലെ നാലാമത്തതിലെ സ്റ്റുഡന്റ് സോൺ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ സ്വാഭാവികമായും സ്റ്റുഡന്റ് സപ്പോർട്ട് എന്നുള്ളതിലെ സ്റ്റുഡന്റ് സോൺ എന്നുള്ള ലിങ്കിലെ ത്രീ ബൈ വൺ മൂന്നാമത്തെ വരിയിലെ ഒന്നാമത്തെ നിരയിലെ ഓൺലൈൻ പ്രോഗ്രാം എന്നുള്ള ഒരു ലിങ്ക് കാണും. ഓൺലൈൻ പ്രോഗ്രാം, ആ ഓൺലൈൻ പ്രോഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വളരെ മനോഹരമായ ഡിജിറ്റൽ വേൾഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഡിജിറ്റൽ വേൾഡ്, യെസ്, ഞാൻ ആ വാക്ക് തന്നെയാണ് പറയുന്നത്. ഈ പറയുന്ന ഡിസംബർ രണ്ടായിരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ നമുക്ക് എന്തൊക്കെയാണ് ക്ലാസ്സുകൾ ഉള്ളത് എന്ന് നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വച്ചിട്ടുണ്ട്. ഗ്യാൻ ധാരയുടെ അർത്ഥം മനസ്സിലായല്ലോ? അത് ധാരയാണ്, ഒഴുകുകയാണ്. അറിവ് ഒഴുകുന്ന അറിവിൻ്റെ പ്രവാഹമാണ് ആ ഒരു ഷെഡ്യൂൾ. അതില് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചക്ക് ഒരു മണിക്കുള്ളിൽ ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള രണ്ട് തരത്തിലുള്ള ഗ്യാൻധാര പ്രോഗ്രാം. ഒന്ന് ടെലികോൺഫറൻസ്, മറ്റൊന്ന് ഡയറക്റ്റ് ക്ലാസുകൾ. ഇങ്ങനെ ഡയറക്റ്റ് ഫേസ് ടു ഫേസ് ക്ലാസുകൾ നമുക്കതിൻ്റെ ഷെഡ്യൂളിലുണ്ട്. ആ ഷെഡ്യൂളിൽ നിങ്ങളുടെ ക്ലാസുകൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കി നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. ഒഫീഷ്യലി നിങ്ങൾക്കൊരു ഡിക്ലറേഷൻ വരും, അറിയിപ്പ് വരും എന്ന് കാത്തിരിക്കരുത്. നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. അത്തരത്തിലുള്ള ഗ്യാൻ ധാരയിലെ ഓരോ വീഡിയോയും നേരിട്ട് കാണാൻ കഴിയാത്തവർക്ക് വേണ്ടി എം നോട്ട്സ് കൃത്യമായി എല്ലാ വീഡിയോസും പ്രക്ഷേപണം ചെയ്യുന്നതായിരിക്കും എന്നുള്ള സന്തോഷ വർത്തമാനം നിങ്ങളെ അറിയിക്കുകയാണ്. ഗ്യാൻ ദർശൻ, ഗ്യാൻ വാണി, ഗ്യാൻ ധാര, ഗ്യാൻ ഉദ്യമി, ഗ്യാൻ ഘോഷ് ഇവയെല്ലാം തന്നെ IGNOU യിലെ പഠന പ്രവർത്തനങ്ങളാണ്. നേരത്തെ അത് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആ നേരത്തെ നൽകിയിട്ടുള്ളത് നിങ്ങൾ നേരത്തെ വാച്ച് ചെയ്ത് സ്വയം പര്യാപ്തത നേടാനാണ്. അല്ലാതെ IGNOU യിലെ പ്രിയപ്പെട്ട ഒഫീഷ്യൽസ് അവർ നിങ്ങളെ നിങ്ങളെ ഒഫീഷ്യലി അറിയിക്കും എന്നുള്ള കാരണം കാത്തുകൊണ്ട് നിങ്ങൾ നിൽക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ്. മറിച്ച് പഠന പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ തന്നെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. എം നോട്ട്സിന്റെ ഗ്രൂപ്പില് നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിലും അതുപോലെ തന്നെ പഠന ഗ്രൂപ്പുകളിലും ഇതിൻ്റെ എല്ലാ ഇൻഫർമേഷനും സജീവമായി നൽകുന്നു. ഈ തരുണത്തിൽ, ഈ സന്ദർഭത്തിൽ എൻ്റെ പ്രിയപ്പെട്ട എം നോട്ട്സിലെ കോ അഡ്മിന്മാർ, പഠന ഗ്രൂപ്പിലെ കോ അഡ്മിന്മാർക്ക് പ്രത്യേക നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളം ഇത് വളരെ ഭംഗിയായി ഏറ്റെടുത്തതിൽ അങ്ങേയറ്റം സന്തുഷ്ടനാണ്. മറ്റുള്ളവർക്ക് ഒരുപാട് ഗുണപ്രദമായിട്ടുള്ള ഈ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കൃത്യമായി പഠന ഗ്രൂപ്പിന്റെ ക്ലാസുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ എം നോട്ട്സ് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ആൾ ക്ലിക്ക് ചെയ്ത് ഈ ഉദ്യമം മനോഹരമാക്കി തരണമെന്നും ഭംഗിയാക്കി തരണമെന്നും നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ, എം നോട്ട്സിന് വേണ്ടി. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.